ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് മാന്തളിര് വറുത്തത് ആണ്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉള്ളി മുളകും കൂടി ഇടിച്ചിട്ടിട്ട് വറുക്കണ ഒരു ഫ്രൈ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചട്ടി ചൂടാക്കിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഒരു സൈഡ് ഇങ്ങനെ വറുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഉണക്കമീനാണ്, മാന്തളിര് ഉണക്കമീനാണ്. അത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. രണ്ട് സൈഡും ഒന്ന് അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കണ ഈ ഉള്ളിയും മുളകും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. രണ്ട് മാന്തളിര് രണ്ടെണ്ണം എടുത്തത്. അതിന് ഞാനൊരു 5-6 ചുമന്നുള്ളിയും അതുകൂടാതെ ഒരു 2 വറ്റൽമുളകാണ് ചതച്ചെടുത്തേക്കണത്. ഇത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒരുപാട് ഇങ്ങനെ കരിയണ്ട, ജസ്റ്റ് ഒന്ന് മൂത്തൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ഇത് സ്റ്റൗ ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം.
മൂത്ത സ്മെല്ല് വന്നു തുടങ്ങി. അപ്പോൾ ഇതിനി ഓഫ് ചെയ്ത് വയ്ക്കാം, കരിയരുത്, ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്ക് പരിപ്പ് കറിയുടെ കൂടെ, സാമ്പാറിന്റെ കൂടെയൊക്കെ, മോര് കറിയുടെ കൂടെയൊക്കെ ഈ ഉണക്കമീൻ വറുത്തത് നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇത് ഓഫ് ചെയ്ത് വയ്ക്കാം.